ലോകമെമ്പാടുമുള്ള മലയാളികളുടെ ദേശീയ ഉത്സവമാണ് Onam. ജാതി മത ഭേദമന്യേ മുമ്പൊക്കെ ഒരു ദിവസമോ രണ്ട് ദിവസമോ ആയിരുന്നു ആഘോഷമെങ്കിൽ ഇന്ന് അത്തം നക്ഷത്രം മുതൽ തിരുവോണം വരെ പത്ത് ദിവസവും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങൾ, അങ്ങനെ ലോകത്തെ മലയാളികളുള്ള എല്ലാ സ്ഥലങ്ങളിലും വലിയൊരു ആഘോഷമായി Onam മാറിയിരിക്കുന്നു. ഓണമെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ധാരാളം ഓർമ്മകൾ ഓടിയെത്തും. മഹാബലിയും വാമനനും പൂക്കളവും ഓണപ്പാട്ടും അങ്ങനെ മറ്റ് കലാരൂപങ്ങളും എല്ലാം നമ്മുടെ ഓർമ്മയിൽ മിന്നിമറയും. അസുര രാജാവായിരുന്ന പ്രഹ്ലാദന്റെ പുത്രൻ വീരോചനന്റെ മകനാണ് മഹാബലി. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ ആമോദമോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും.